അന്നദാനം എന്ന മഹാദാനം നടത്താൻ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുണ്ടോ? അവസരം വന്നിട്ടും ചെയ്യാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ ഈ കഥ നിങ്ങൾക്കുള്ളതാണ്. അന്നദാനത്തിന്റെ മഹത്വം പറയുന്ന ഈ കഥ മഹാഭാരതത്തിലാണുള്ളത്. സുയോധനും കർണനും മരണശേഷം സ്വർഗത്തിലെത്തി. രണ്ടുപേർക്കും ഉജ്ജ്വലമായ വരവേൽപ്പും കാര്യങ്ങളുമൊക്കെ ലഭിച്ചു. എന്നിട്ട് രണ്ടുപേർക്കും ഓരോ കൊട്ടാരവും നൽകി. സകലവിധ സൗകര്യങ്ങളുമുള്ള കൊട്ടാരത്തിൽ ദർബാറുകളും ഉണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കർണന് നല്ല ദാഹം അനുഭവപ്പെട്ടു. കൊട്ടാരം മൊത്തം കറങ്ങി നടന്നു നോക്കിയിട്ടും ഒരിടത്തു നിന്നും വെള്ളം കിട്ടിയില്ല. വെള്ളം മാത്രമല്ല, ഭക്ഷണവും ഇല്ല എന്ന് കർണന് മനസ്സിലായി. അവിടെ ഉണ്ടായിരുന്ന പഴങ്ങളെല്ലാം തന്നെ സ്വർണത്തിലും വെള്ളിയിലുമുള്ളതായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്കും കർണൻ അവശനായി. കർണൻ കൃഷ്ണനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ഒന്നും തിന്നാനും കുടിക്കാനും തരാതെ എന്തു സ്വർഗം? സുയോധന് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്, എനിക്ക് ഭക്ഷണവും എന്തിന് വെള്ളം പോലുമില്ല. കർണന്റെ പരാതി നീണ്ടു. എല്ലാം കേട്ട് കൃഷ്ണൻ കർണനോട് പറഞ്ഞു, നീ ഭൂമിയിൽ എന്തൊക്കെ ചെയ്തോ അതിനനുസരിച്ചാണ് സ്വർഗത്തിൽ ഓരോ സൗകര്യങ്ങളും ലഭിക്കുന്നത്. നീ എന്നെങ്കിലും ദാഹിച്ചു വലഞ്ഞൊരാൾക്ക് വെള്ളമോ വിശന്നു വലഞ്ഞൊരാൾക്ക് ഭക്ഷണമോ കൊടുത്തിട്ടുണ്ടോ? ദാനത്തിൽ നീ മഹാനായിരുന്നു. പക്ഷേ കൊടുത്തതെല്ലാം സ്വർണവും വെള്ളിയും രത്നങ്ങളുമായിരുന്നു. പിന്നെ നിനക്കെങ്ങനെ സ്വർഗത്തിൽ ഭക്ഷണം കിട്ടും? കർണൻ ആകെ വിഷമത്തിലായി. വീണ്ടും ചോദിച്ചു, ഭക്ഷണം കിട്ടാൻ ഒരു വഴിയുമില്ലേ? കൃഷ്ണൻ ചോദിച്ചു, നീ എന്നെങ്കിലും ആർക്കെങ്കിലും അന്നദാനം നടക്കുന്ന സ്ഥലത്തേക്ക് വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? കർണൻ പറഞ്ഞു, ഉണ്ട്. ഒരിക്കൽ സുയോധനൻ അന്നദാനം നടത്തിയപ്പോൾ ഒരാൾക്ക് ആ സ്ഥലത്തേക്കുള്ള വഴി ചൂണ്ടിക്കാട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എന്നാൽ അന്ന് നീ ചൂണ്ടിയ ആ വിരൽ ഒന്ന് നുണഞ്ഞു നോക്കൂ. സൂര്യപുത്രൻ ഭഗവാൻ പറഞ്ഞതനുസരിച്ചു വലത് കൈയിലെ ചൂണ്ടുവിരൽ നുണഞ്ഞ കർണന് വിശപ്പ് മാറി എന്നതാണ് ഐതിഹ്യം. അന്നദാന സത്രത്തിലേക്ക് ചൂണ്ടിക്കാട്ടിയ വിരലിന് ഇത്രയും പുണ്യം ലഭിച്ചുവെങ്കിൽ അന്നദാനം നടത്തുന്നവർക്ക് സ്വർഗം നിശ്ചയമത്രേ. വിശന്നു വലഞ്ഞു വരുന്ന ഒരാൾക്ക് അന്നം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസവും അത് കഴിച്ചതിന് ശേഷമുണ്ടാകുന്ന സംതൃപ്തിയും അന്നദാതാവിന് അനുഗ്രഹമായി മാറുന്നു. ധനം, വസ്ത്രം, സ്വർണം, ഭൂമി ഇവയിലേതു കൊടുത്താലും വാങ്ങുന്നയാൾക്ക് ഇത്തിരി കൂടി കൊടുത്താൽ അതും അയാൾ വാങ്ങും. എന്നാൽ അന്നം ലഭിച്ചാൽ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ സംതൃപ്തിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറയും മതിയെന്ന്. ഈയൊരു തൃപ്തി മറ്റൊരു ദാനത്തിലൂടെയും കിട്ടില്ല.
അന്നദാനത്തിലൂടെ ദാനം ഏറ്റുവാങ്ങുന്ന ആളിന് പൂർണ്ണ തൃപ്തിയാണ് ഉണ്ടാവുന്നത്. ഭൂമിയിൽ ജീവൻ നിലനിർത്താൻ ഏറ്റവും പ്രധാനം ഭക്ഷണമാണ്. വിശക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുന്നതിനേക്കാൾ വലിയ പുണ്യം മറ്റൊന്നിൽ നിന്നും ലഭിക്കുന്നില്ല. അന്നദാനം എന്നത് വെറുമൊരു ദാനം മാത്രമല്ല, അതൊരു ധർമ്മവും മഹത്തായ കർമ്മവുമാണ്. വിശന്ന വയറിന് ഭക്ഷണം കൊടുക്കുമ്പോൾ നാം നൽകുന്നത് ജീവനും ഒപ്പം സ്നേഹവുമാണ്. അതുകൊണ്ട് തന്നെയാണ് അന്നദാനം മറ്റെല്ലാ ദാനങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായി കരുതുന്നത്. അന്നദാനം നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും മനസ്സിന് ശാന്തി നൽകുകയും ചെയ്യുന്നു.